A1 Blogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നമ്മൾ ആരാധകർ ചോദിച്ചിരുന്നു, എന്താ ഇപ്പോൾ ഓഫർ ഇടാത്തത്? ഓഫർ നമ്മൾ എന്നും ഇടുന്നുണ്ട്, എല്ലാ കടയിലും എല്ലാ സ്ഥലത്തും ഓഫർ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ ഓഫർ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകളാണ്, ചില ആളുകൾ ഇങ്ങനെ ചെറിയൊരു പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ബാക്കിക്ക് നിന്നത്. അല്ലാതെ നമ്മൾ ഓഫർ നിർത്തിക്കേ നമ്മൾ ഇത് കുറച്ചൊക്കെ ചാനൽ വിട്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ നെല്ലിക്കുത്ത് കിഴക്കേക്കരയിലെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. ഇത് കടക്കാർക്കും കൂടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു ഓഫറാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ സൺപ്ലസിൻ്റെ സോപ്പ് പൊടി, ഉജാലിൻ്റെ സോപ്പ് പൊടി, ടൈഡിൻ്റെ സോപ്പ് പൊടി, റോസിൻ്റെ സോപ്പ് പൊടി, ഗ്രീൻ ലൈമിൻ്റെ ബാർ സോപ്പ്, കുക്കീസിൻ്റെ അരിപ്പൊടി, വല്യുള്ളി, ഇതൊക്കെയാണ് നമ്മൾ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ച അല്ലോ വിൻഷേ? അതായത് ബുധനാഴ്ച വീഡിയോ എടുക്കണു, വ്യാഴാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഡേറ്റ് എന്തായാലും എഴുതിയിട്ട് വിടാം. അപ്പോൾ ഓഫറുകളാണ് നമ്മൾ പറയാൻ പോണത്. ഓഫർ എന്നുള്ളതിലുപരി അതിനെന്താ വെച്ചാൽ നമ്മൾ ഏത് കടയിലായാലും നമ്മൾ ചെറിയൊരു വില വ്യത്യാസത്തിൽ നമ്മൾ കൊടുക്കും. നമ്മൾ പൊതുവേ എന്താ ഉദ്ദേശിക്കല്, നമ്മൾക്ക് എന്താ വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഭയങ്കര സജീവമായി നിൽക്കുന്ന സാർ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇടാനുള്ള കാരണം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പം നമ്മൾ ഗ്രീൻ ലൈമിൻ്റെ ബാർ സോപ്പ് നമ്മൾ 55 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഗ്രീൻ ലൈമിൻ്റെ ബാർ സോപ്പ് 55 രൂപക്ക്. അതുപോലെ തന്നെ റോസിൻ്റെ സോപ്പ് പൊടി 99 രൂപ വരുന്ന റോസിൻ്റെ സോപ്പ് പൊടി 82 രൂപക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ടൈഡിൻ്റെ 2 കിലോൻ്റെ സോപ്പ് പൊടി, ക്വാളിറ്റി കൂടിയ സോപ്പ് പൊടി ഇല്ലാന്ന് ചില ആളുകൾ ചോദിക്കലുണ്ട്, നല്ല റേറ്റേ കാരം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ റേറ്റ് പറയാത്തത്. പൊതുവെ എല്ലാവർക്കും അറിയാം ടൈഡ്, ഏരിയൽ ഇതൊക്കെ നല്ല റേറ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ 5 കിലോത്തിന്റെ ഉജാലുണ്ട്. ഉജാലൊക്കെ നല്ല സ്കീമായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ വലിയ ഉള്ളിയൊക്കെ പൊതുവെ ഇപ്പൊ പച്ചക്കറി നല്ല കത്തി നിൽക്കുന്ന നേരമാണ്. അപ്പോൾ വല്യുള്ളി നമ്മൾ കൊടുക്കുന്നത് 35 രൂപയായിട്ടാണ്. 1 കിലോ വല്യുള്ളി 35 രൂപയായിട്ടാണ്. അതുപോലെ തന്നെ കുറുവന്റെ അരി ചോട്ടാ ഭീം എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കുറുവ, ബ്രാൻഡ് പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. ബ്രാൻഡിന്റെ കുറുവ നമ്മൾ കൊടുക്കുന്നത് 40 രൂപക്കാണ്. അതുപോലെ തന്നെ സൺപ്ലസിന്റെ സോപ്പ് പൊടി, തായുടെ സൺപ്ലസിന്റെ സോപ്പ് പൊടി 219 രൂപക്കാണ് കൊടുക്കുന്നത്. 5 കിലോ സോപ്പ് പൊടി 219 രൂപ. അതുപോലെ തന്നെ കബനി എക്സൽ. അപ്പൊ ചോദിക്കും ഗ്രീൻ ലൈമിന്റെ സോപ്പ് മാത്രമേ ഉള്ളൂ, അല്ല, കബനി എക്സൽ 90 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കടക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു അഡീഷണൽ സ്കീമും കൂടെ നമ്മൾ ചെയ്തിട്ട് കൊടുക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ വ്യാഴാഴ്ചത്തെ ഓഫറുകൾ പറയാനുള്ളത് കേട്ടോ. അപ്പൊ അതായത് ഇപ്പൊ ഈ 20 എത്രാം തീയതിയാണെന്നുള്ള കറക്റ്റ് എന്തായാലും കൊടുക്കാം. അപ്പൊ 27/6/2024 ഓഫറാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് നമ്മൾ കിഴക്കേക്കരയിലെ കട. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കുക, വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് കാണുക. ഇതൊക്കെയാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.